വാർത്തകൾ തുടരുന്നു. ഗ്രീൻ ഫ്ലെയിം തൊഴിലാളി സമരം C I T U ഉപരോധം ആരംഭിച്ചു.
ഗ്രീൻ ഫ്ലെയിം തൊഴിലാളി സമരം C I T U ഉപരോധം ആരംഭിച്ചു. തൊഴിലാളിയുടെ ബോണസ് നിഷേധിക്കുന്ന green flame gas agency management നിലപാടിനെതിരായി C I T യുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം ഇരുപത്തിയഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിച്ചു. രാവിലെ മുതൽ തൊഴിലാളികൾ സ്ഥാപനത്തിന് മുന്നിൽ ഉപരോധ സമരം ആരംഭിച്ചു. യൂണിയൻ ജില്ലാ president N K Akbar M L A സമരം ഉദ്ഘാടനം ചെയ്തു.
ആ പ്രശ്നം വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഇത് ഡീലർ മാത്രമാണ്. ജനങ്ങൾക്ക് ഗ്യാസ് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർമാനോ മറ്റോ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് ഒരു കത്ത് കൊടുത്താൽ മറ്റ് ഏജൻസിക്ക് കൺസ്യൂമേഴ്സിനെ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അവരത് ജനങ്ങൾക്ക് കൊടുത്തോളും. ഇത് ഞാൻ നാട്ടുകാർ അറിയാൻ വേണ്ടി പറഞ്ഞല്ല, വളരെ സമർത്ഥനായിട്ടുള്ള മാനേജർ അറിയാൻ വേണ്ടി പറഞ്ഞ. മാനേജർ കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ വെറും ഡീലറാണ്, നിങ്ങൾ ഉടമയല്ല. ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ എത്തിക്കാൻ വേണ്ടി അതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ സെയിൽസ് ഓഫീസർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുണ്ട്. ആ സെയിൽസ് ഓഫീസർക്ക് ഇവിടുത്തെ സപ്ലൈ ഓഫീസർ ഏതെങ്കിലും ഉപഭോക്താവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കത്ത് കൊടുത്താൽ സ്വാഭാവികമായും ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ എത്തിക്കാനുള്ള മാർഗമായി.
മാനേജ്മെന്റിന്റെ നിഷേധാത്മക സമീപനം തുടർന്നാൽ സമരം കൂടുതൽ തീവ്രമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. C I T U Kodungallur area secretary Mushtaq Ali അധ്യക്ഷത വഹിച്ചു. M G Kiran, T S Gopinathan, Mini Shaji, K A Varghese, T K Rafi, Fousiya Shajahan, Rasoja Haridas, K R Shaji, A P Manoj എന്നിവർ സംസാരിച്ചു.